എല്ലാവർക്കും നമസ്കാരം. Lijiya's World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഈന്തപ്പഴം അച്ചാർ. ഈന്തപ്പഴം ആരോഗ്യ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. ഈന്തപ്പഴം കൊണ്ട് എരിവും പുളിയും മധുരവുമുള്ള ഒരു രുചികരമായ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുരു കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ ഈന്തപ്പഴം ഒരു ബൗള്, ശർക്കര ഒരെണ്ണം പൊടിച്ചത്, ഉപ്പ് ആവശ്യത്തിന്, പുളിവെള്ളം കാൽ ഗ്ലാസ്, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂണ്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്, നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, കടുക്, ഉലുവ, കായം കാൽ ടീസ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി രണ്ട് ടേബിൾ സ്പൂണ്, കറിവേപ്പില, പച്ചമുളക് മൂന്നെണ്ണം. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ചൂടായി വരുന്ന പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുകിടുക. കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമുളക്, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല മധുരമുള്ള ഈത്തപ്പഴമാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലെ വെള്ളം മുഴുവൻ വറ്റണ വരെ വേവിച്ചെടുക്കണം. ഇനി ഉലുവ പൊടിച്ചതും കായം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇനി ഈത്തപ്പഴം നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കണം.
ഈത്തപ്പഴം ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് റെഡിയായി. അങ്ങനെ നമ്മുടെ ഈന്തപ്പഴം അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thank you.